Hi friends, നമ്മൾ ഇന്ന് ഒരു നോർമൽ സാരി ബ്ലൗസ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ത്രീ ഡോട്ട് ഡാട്ട് ബ്ലൗസ് ആണ്. അതിനായി നമ്മളോട് ലൈനിങ്ങിൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. Thirty six inch full bust, thirty five inch upper chest, shoulder പതിനാല്, ലെങ്ത്ത് പതിനാല്, വേസ്റ്റ് മുപ്പത്, ആമോൾ പതിനഞ്ച്. ഇതാണ് നമ്മുടെ സൈസ്. അതിനായി ഫസ്റ്റ് മേലെ ഫാബ്രിക് സ്ട്രേറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലെങ്ത്ത് എത്രയാണെന്ന് നോക്കുക. പതിനാല് ഇഞ്ചാണ് നമ്മളുടെ ലെങ്ത്ത്. പ്ലസ് ഒരു ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് പതിനഞ്ച് ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. അതിനുശേഷം ആമോളിലേക്കായി പതിനഞ്ചര ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. ഇത് എപ്പോഴും കറക്റ്റായിരിക്കണമെന്നില്ല, ഇതൊരു അപ്രോക്സ് മാർക്കിംഗ് ആണ്. അതിനുശേഷം നമ്മൾ ആമോൾ കട്ട് ചെയ്യുന്ന സമയത്ത് മാർക്ക് അളന്ന് നോക്കേണ്ടതാണ്. അപ്പോൾ മാത്രമേ അത് കറക്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇനി ഇവിടെ എല്ലാം ഓരോ സ്ട്രേറ്റ് ലൈൻ കൊടുക്കാം. അതിനുശേഷം ഷോൾഡർ എത്രയാണെന്ന് നോക്കാം. പതിനാല് ഇഞ്ചാണ്. അതിൻ്റെ പകുതി ഏഴര ഇഞ്ചിൽ ഒരു മാർക്ക് ചെയ്യുക. ബാക്ക് നെക്ക് ഡെപ്ത് ഒമ്പത് ഇഞ്ചാണ്. അര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് ഒമ്പതര ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഒരു ലൈൻ കൊടുക്കുക. ബാക്ക് നെക്ക് ഒൻപത് ഇഞ്ച് ഡെപ്ത് വരുന്നത് കൊണ്ട് ഷോൾഡറിൽ നിന്നും ഒന്നേ മുക്കാൽ ഇഞ്ച് മൈനസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്തെന്നാൽ ബാക്ക് ഒരുപാട് ഡെപ്ത് ഉള്ളതുകൊണ്ട് ഷോൾഡർ സൈഡിലേക്ക് ഇറങ്ങുന്നതായിരിക്കും വെട്ടിക്കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഒന്നേ മുക്കാൽ ഇഞ്ച് മൈനസ് ചെയ്യുന്നത്. അത് മൈനസ് ചെയ്ത് മാർക്ക് ചെയ്യുക. ഇനി ഷോൾഡർ വിഡ്ത്ത് ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച് കൊടുക്കാം. അത് ഓരോ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് കൊടുക്കാവുന്നതാണ്. രണ്ടേ മുക്കാൽ, മൂന്ന്, മൂന്നേകാലൊക്കെ കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ബാക്ക് നെക്കിൻ്റെ മാർക്ക് ചെയ്യാം. സ്ട്രെയിറ്റായി വെക്കാതെ അല്പം ക്രോസ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ബ്രോഡ് നെക്ക് കിട്ടണമെങ്കിൽ അല്പം ക്രോസ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് റൗണ്ട് ഷേപ്പ് കൊടുക്കുക. ഫുൾ ബസ്റ്റ് തേർട്ടി ഫൈവ് ആണ്. തേർട്ടി ഫൈവിൻ്റെ നാലിലൊരു ഭാഗം എട്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് നെക്ക് ഡെപ്ത് ഒൻപത് ഇഞ്ചുള്ളതുകൊണ്ട് ഒരു കാലിഞ്ച് ലൂസിങ് ആഡ് ചെയ്യുക. അതിനുശേഷം ഒന്നര ഇഞ്ച് മാർജിൻ കൊടുക്കാം. വേസ്റ്റ് മുപ്പത്തിരണ്ടാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം എട്ട് ഇഞ്ച് പ്ലസ് ഒന്നേകാലിന് ഡോട്ടിന് കൊടുക്കുക. ഒന്നേകാലിന് ഡോട്ടിന് കൊടുത്ത ശേഷം ഒന്നര ഇഞ്ച് മാർജിൻ ഇടുക. ഇത് രണ്ട് യോജിപ്പിക്കുക.
ഷോൾഡർ ഒരു കാലിഞ്ച് ഡൗൺ ചെയ്ത് കൊടുക്കുക. ഇനി ആമോളിലേക്ക് അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്തതിൽ നിന്നും താഴോട്ട് സ്ട്രെയിറ്റ് വരക്കാതെ ഒരു മുക്കാലിഞ്ച് ക്രോസ് ചെയ്ത് വരഞ്ഞു കൊടുക്കുക. ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഷേപ്പ് കൊടുക്കുക. ആമോളിലേക്ക് വന്ന ലൈനിൻ്റെ സെൻറ്ററിൽ നിന്നും ലൈറ്റായി ഷേപ്പ് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഒരുപാട് കുഴിച്ച് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനുശേഷം കട്ട് ചെയ്തെടുക്കാം. അതിന് മുന്നേ നമ്മൾ ആമോൾ ഒന്ന് അളന്ന് നോക്കേണ്ടതാണ്. അരയിഞ്ച് സ്റ്റിച്ചിങ് മാർജിൻ വിട്ട് അളന്ന് നോക്കുക. അധികം പേരും മാർക്ക് ചെയ്ത മാർക്കിങ്ങിൽ കൂടെ ആണ് അളന്ന് നോക്കുന്നതായി കണ്ടിട്ടുള്ളത്. പക്ഷെ അങ്ങനെയല്ല, അവിടെ നിന്നും കറക്റ്റ് ഒരു അരയിഞ്ച് സ്റ്റിച്ചിങ് മാർജിൻ വിട്ട ശേഷം അളന്ന് നോക്കണം. നമുക്ക് ഏഴരയാണ് വേണ്ടത്. ഏഴരയും ഒരു പോയിന്റ് വരുന്ന കുഴപ്പമില്ല. ഇത് അല്പം കൂടുതലുണ്ട്, ഒരു ഒരു കാലിഞ്ച് കൂടുതൽ കാണുന്നുണ്ട്. അപ്പോൾ ലൈറ്റായി മേലെ ഒന്ന് ഏറ്റി അത് കറക്റ്റ് ചെയ്യേണ്ടതാണ്. അത് കുറവാണെങ്കിൽ താഴെ ഇറക്കി കൊടുക്കേണ്ടതുമാണ്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്ക് ഷേപ്പ് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്യുമ്പോഴാണ് കട്ട് ചെയ്യുന്നത്. ഷോൾഡറിൽ അരയിഞ്ച് ഇറ കാലിഞ്ച് ഇറക്കിയ മാർക്കിങ്ങിൽ കൂടെ വെട്ടി ആമോൾ ഷേപ്പ് വെട്ടിയെടുക്കുക. നമ്മൾ ഇപ്പോൾ ആമോൾ ഷേപ്പ് ഒരു ഒരു പോയിന്റ് മേലെ ഏറ്റിയിട്ടുണ്ട്. ആ ലൈനിൽ കൂടിയാണ് വെട്ടേണ്ടത്. ഇനി എല്ലായിടത്തും മാർക്ക് അടയാളം ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നമുക്ക് തയ്ക്കുമ്പോൾ ആവശ്യമാണ്. ഇതിനുശേഷം ബാക്കിൽ ഡാട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനായി രണ്ടായി മടക്കുക. മടക്കിയതിന് ശേഷം സെൻറ്ററിൽ നിന്നും ഒരു നാലര ഇഞ്ച് മേലെ ഡാട്ട് പോയിൻ്റ് അടയാളപ്പെടുത്തുക. നമ്മൾ ഡാട്ടിനായി ഒന്നേ കാലിഞ്ച് മാർജിൻ വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് സെൻറ്ററിൽ നിന്നും രണ്ട് ഭാഗത്തേക്കും അര ഇഞ്ച് ഒരു പോയിൻ്റ് വീതം അടയാളപ്പെടുത്തുക.
ഇവിടേക്ക് ഓരോ നോച്ചടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ തയ്ക്കുമ്പോൾ എളുപ്പമായിരിക്കും. ഇനി ഡാട്ട് പോയിന്റിൽ കത്രി കൊണ്ട് ഒരു ചെറിയ അടയാളം പെടുത്തി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അടുത്തായി ഫ്രണ്ട് എങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. അതിനായി തുണിയുടെ തുണിയെടുത്ത് ഒരു മുക്കാലിഞ്ച് മാർജിൻ വിടുക. കാലിഞ്ച് നമ്മൾക്ക് ഹുക്ക് പട്ടി അടിക്കുന്നത് അടിക്കുന്നതിനായി വേണ്ടതാണ്. അതുപോ അതുപോലാതെ ഒരു അര ഇഞ്ച് എക്സ്ട്രാ വേണം. അത്രയും മുക്കാലിഞ്ച് വിട്ട് ബാക്ക് അത് നമ്മൾ കറക്റ്റായി വെക്കുക. സൈഡിൽ നമ്മൾക്ക് ഏകദേശം ഒരു ഇഞ്ചോളം തുണി ആവശ്യമായിട്ടുണ്ട്. അതുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം ബാക്കിൽ നാലിഞ്ച് ആ മുകളിൽ നാലിഞ്ച് വരുന്നിടത്ത് ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾക്കിതിനെ കോപ്പി ചെയ്യാം. സൈഡിൽ സ്ട്രേറ്റ് വരഞ്ഞ് വേസ്റ്റിലും ഒരു സ്ട്രേറ്റ് ആയിട്ട് വരയുക. അതിനുശേഷം ആ മുകളിൽ നമ്മൾ നാല് നാലിഞ്ച് മാർക്ക് ചെയ്തവരേക്കും കോപ്പി ചെയ്ത് കൊടുക്കുക. അവിടെ നാല് നാലിഞ്ചിൽ ഒരു അടയാളം പെടുത്തിയതിനു ശേഷം ഒരു കാലിഞ്ച് താഴെ ഇറക്കി അപ്പർ ചെസ്റ്റിൽ നിന്നും ഒരു ഇഞ്ച് ഒരു മാർക്ക് ചെയ്ത് അതേ മാർക്കിങ് ബോട്ടത്തിലും ചെയ്യുക. അതിലേക്ക് കാലിഞ്ച് താഴോട്ടിറക്കി അതിലേക്ക് യോജിപ്പിച്ച് ആ മോളിൻ്റെ ബാലൻസ് കൂടെ വരഞ്ഞു കൊടുക്കേണ്ടതാണ്. നമ്മൾ നാലേ കാലിഞ്ച് മാർക്ക് ചെയ്തതിൽ നിന്നും താഴോട്ടേക്ക് വരഞ്ഞു കൊടുക്കേണ്ടതാണ്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ ഒരു ഗ്യാപ്പ് കിട്ടുന്നതാണ്. അതിപ്പോൾ ഈ ബാക്ക് പാർട്ട് എടുത്ത് മാറ്റിയാൽ നിങ്ങൾക്ക് കാണാം. ഈ ഒരു ഗ്യാപ്പ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നു. ഇതാണ് നമുക്ക് ആമോളിൽ വരുന്ന ഡാട്ട്. ആ ഡാട്ടിനാവശ്യമായ വിടുത്ത് അവിടെ കിട്ടിയിട്ടുണ്ട്. ഒരു ഇഞ്ചോളം വിടുത്ത് അവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിനുശേഷം ബാക്ക് എടുത്ത് മാറ്റുക. സ്കെയിൽ ഉപയോഗിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക.
നെക്ക് വിഡ്ത്ത് നെക്ക് ഡെപ്ത് ആറ് ഇഞ്ച് ആറ് ഇഞ്ചാണ്. ആറ് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ഷോൾഡറിൽ നിന്നും സ്ട്രേറ്റായി വെക്കാതെ അല്പം ക്രോസ് ചെയ്ത് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷോൾഡർ ഒരു കാലിഞ്ച് ഡൗൺ ചെയ്ത് കൊടുക്കാം. ബാക്ക് ബാക്കിൽ നിന്നും ഫ്രണ്ട് ഒരു കാലിഞ്ച് ആമോൾ ഷേപ്പ് സൈഡിൽ ഇറങ്ങിയിട്ടാണ് വേണ്ടത്. കാലിഞ്ച് ഡൗൺ ചെയ്ത് കൊടുക്കുക. എന്തെന്നാൽ നമ്മൾ ഫ്രണ്ട് കുറച്ച് കുഴിച്ച് വെട്ടുമ്പോൾ അളവ് മാറിപ്പോകാതിരിക്കാണ് കാലിഞ്ച് ഡൗൺ ചെയ്യുന്നത്. അതിനുശേഷം ബസ്റ്റ് പോയിന്റിൽ എത്രയാണെന്ന് നോക്കാം. തേർട്ടി സിക്സ് ആണ് നമ്മുടെ ഫുൾ ബസ്റ്റ്. അപ്പോൾ നമ്മൾക്ക് ഒൻപതര ബസ്റ്റ് പോയിന്റിലേക്ക് വേണം. അരയിഞ്ച് മാർജിനും ചേർത്ത് പത്തിഞ്ചിലൊരു മാർക്ക് ചെയ്യുക. അതിനുശേഷം ബസ് സെൻറ്ററിനായി തേർട്ടി സിക്സിൻ്റെ പത്തിലൊരു ഭാഗം ത്രീ പോയിൻറ്റ് സിക്സ് നമുക്കൊരു മൂന്നേ മുക്കാൽ റൗണ്ട് ചെയ്തെടുക്കാവുന്നതാണ്. മൂന്നേ മുക്കാൽ മാർക്ക് ചെയ്യുക. നമ്മൾ മുക്കാലിഞ്ച് മാർജിൻ വിട്ടിട്ടുണ്ട്, അത് ഒഴിവാക്കി വേണം മൂന്നേ മുക്കാൽ മാർക്ക് ചെയ്യാൻ. മൂന്നേ മുക്കാൽ പ്ലസ് മുക്കാൽ നാലര ഇഞ്ച് വരും. താഴെയും അതേപോലെ മൂന്നേ മുക്കാൽ അടയാളപ്പെടുത്തി ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. നമ്മൾ മൂന്നേ മുക്കാൽ മാർക്ക് ചെയ്തതിൽ നിന്നാണ് വരയ്ക്കേണ്ടത്. സൈഡിൽ ഹുക്ക് പട്ടിക്ക് വിട്ട മാർജിൻ ഇതിൽ ഉൾപ്പെടുത്തേണ്ടതില്ല, അത് ഒഴിവാക്കിയാണ് മൂന്നേ മുക്കാൽ എടുക്കേണ്ടത്. ഹുക്ക് പട്ടിക്ക് നമ്മൾ പാടെ മുക്കാലിഞ്ച് വിട്ടിട്ടുണ്ട്. അതിനുശേഷം ഡാട്ട് ലെങ്ത്ത് എത്രയാണെന്ന് നോക്കുക. തേർട്ടി സിക്സിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗം മൂന്നിഞ്ച് ഡാട്ട് ലെങ്ത് ലെങ്ത്തിനായി എടുക്കുക. അവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ വരഞ്ഞു കൊടുക്കുക. ഡാട്ട് പോയിന്റിൽ നിന്നും മൂന്ന് ഇഞ്ച് താഴെ ഇറക്കി ഒരു സ്ട്രേറ്റ് ലൈൻ വരഞ്ഞു കൊടുക്കുക. ഇനി ഡാട്ട് വിഡ്ത്തിനായി നമുക്ക് ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് രണ്ട് ഭാഗത്തായി മൂന്ന് ഇഞ്ച് എടുക്കാവുന്നതാണ്. ഞാനിവിടെ മൂന്നേകാൽ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അത് ബസ്റ്റ് കൂടുതൽ ആളുകൾക്ക് ഓരോ ഓരോ പോയിന്റ് കൂട്ടിക്കൊടുക്കുകയും കുറച്ച് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. ബസ് പോയിന്റിൽ നിന്നും നമ്മൾ മൂന്നേകാലിഞ്ച് മാർക്ക് ചെയ്തതിലേക്ക് ഡാട്ടിൻ്റെ വിഡ്ത്ത് അടയാളപ്പെടുത്തുക. ഒന്നേ കാലിഞ്ച് ഒരു പോയിന്റ്, ഒന്നേ കാലിഞ്ച് ഒരു പോയിന്റാണ് രണ്ട് സൈഡിൽ നിന്ന് വേണ്ടത്. ഇപ്പോൾ നമുക്കവിടെ മെയിൻ ഡാട്ട് ലഭിച്ചു കഴിഞ്ഞു. ഇനി ബസ്റ്റ് സെൻറ്ററിൽ നിന്നും ഒരു അര ഇഞ്ച് മേലെ അടുത്ത ഡാട്ടിന് മാർക്ക് ചെയ്യുക.
ഈ രണ്ട് ഡാട്ടും തമ്മിൽ മിനിമം ഒന്നര ഇഞ്ചിൻ്റെ ഒരു ഡിസ്റ്റൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ ഒന്നര ഇഞ്ച് വരുന്നിടത്ത് അത് ഡാട്ട് എൻഡ് ചെയ്യുക. അത് രണ്ടിൻ്റെ ഇടയിൽ ഒന്നര ഇഞ്ച് കിട്ടുന്നതാണ്. അതിനുശേഷം ആ മുകളിലേക്കുള്ള ഡാ ഡാട്ടിനായി മെയിൻ ഡാട്ടിൻ്റെ പോയിന്റിൽ നിന്നും സ്ട്രെയിറ്റായി വെച്ച് ആമോൾ ഡാട്ട് രേഖപ്പെടുത്തുക. മെയിൻ ഡാട്ടിൽ നിന്ന് ആമോൾ ഡാട്ടിലേക്ക് ഒരു രണ്ട് രണ്ടേകാൽ ഇഞ്ച് ദൂരം ഉണ്ടായിരിക്കേണ്ടതാണ്. ഞാനിവിടെ രണ്ടേകാൽ ഇഞ്ച് വെക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് മൂന്ന് ഡാട്ടും ലഭിച്ചു കഴിഞ്ഞു. അടുത്തായി ബെൽറ്റിൻ്റെ മാർക്കിങ്ങിലേക്കായി ഫ്രണ്ടിൽ ഒന്നര ഇഞ്ച് മേലെ ഒരു മാർക്ക് ചെയ്യുക, സൈഡിൽ ഒന്നേകാൽ ഇഞ്ച് മേലെ ഒരു മാർക്ക് ചെയ്യുക. അതിനുശേഷം അതിനെ യോജിപ്പിച്ചുകൊണ്ട് ഒരു ക്രോസ് ലൈൻ വരയ്ക്കുക. രണ്ട് ഭാഗത്തും വരച്ചു കൊടുക്കുക. ഇനി കാലിഞ്ച് ഹുക്ക് പട്ടിയുടെ മാർജിൻ വിട്ട് മാർജിനിൽ നിന്നും ഒരു അരയിഞ്ച് കൂടെ പുറത്തേക്കെടുത്ത ശേഷം നെക്ക് ഷേപ്പിൽ നിന്ന് അവിടേക്ക് ഒരു ക്രോസ് ലൈൻ വരച്ചു കൊടുക്കുക. നെക്കിൽ അത് കൂട്ടാൻ നെക്കിൽ കാലി നെക്ക് പട്ടിയുടെ കാലിഞ്ച് മാർജിൻ മാത്രം കൂട്ടിയാൽ മതിയാകും. താഴെ വരുമ്പോൾ മുക്കാലിഞ്ച് വേണം, കാലിഞ്ച് നെക്ക് പട്ടിയുടെയും അരയിഞ്ച് എക്സ്ട്രയും. അതിനുശേഷം വേസ്റ്റ് മുപ്പത്തിരണ്ട് ഇഞ്ചാണ്, അതിൻ്റെ നാലിലൊരു എട്ട് ഇഞ്ച് മാർജിൻ വിട്ട ശേഷം അളന്ന് നോക്കുക. ഇവിടെ മൂന്നിനൊരു പോയിൻറ്റ് കുറവുണ്ട്, അതൊഴിവാക്കി ഇവിടുന്ന് അളന്ന് എട്ട് ഇഞ്ച് പ്ലസ് അര ഇഞ്ച് എക്സ്ട്രാ വേണം. എട്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അവിടെ നിന്ന് ഒന്നര ഇഞ്ച് മാർജിൻ നമുക്ക് ഉണ്ടാവേണ്ടതാണ്. ആ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം ആ മുകളിലേക്ക് യോജിപ്പിച്ച് കൊടുക്കുക. കർവ് ഉപയോഗിച്ച് നെക്ക് ഷേപ്പ് കൊടുക്കാം. അവരുടെ താല്പര്യത്തിനനുസരിച്ച് എന്ത് ഏത് ഷേപ്പ് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. ഇനി കട്ട് ചെയ്തെടുക്കാം. നെക്ക് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നതല്ല, അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യുന്നതാണ്.
ആമോൾ മാർക്കിങ്ങിൽ കൂടെ കട്ട് ചെയ്തെടുക്കുക. ശേഷം ആമോൾ നമ്മൾ കുറച്ച് കുറച്ച് കറക്ഷൻ ചെയ്യേണ്ടതുണ്ട്. എല്ലായിടത്തും ചെറിയ കട്ടിങ് ചെയ്ത് കൊടുക്കുക. ഓരോ നോച്ച് സ്റ്റിച്ചിങ് സമയത്ത് ആവശ്യമായി വരുന്നതാണ്. ഇനി ആമോൾ ഡാട്ട് ചേർത്ത് പിടിച്ചതിന് ശേഷം ആമോളിൽ ഒരു മുക്കാലിഞ്ചുള്ളിൽ ലൈറ്റായി കുഴിച്ചു കൊടുക്കുക. ഒരുപാട് ഡെപ്തിലൊന്നും വേണ്ട, ലൈറ്റ് ഷേപ്പാണ് ആവശ്യമായിട്ടുള്ളത്. ഇവിടെ ഒരു ഷേപ്പ് അങ്ങനെ ഉണ്ടാവും, അത് ഡാട്ട് അടിച്ചതിന് ശേഷം കറക്റ്റായിരിക്കുന്നതാണ്. ഇതിനുശേഷം ഇതിൻ്റെ ബെൽറ്റ് എങ്ങനെയാണ് കട്ട് ചെയ്യാൻ നോക്കാം. അതിനായി ബാക്ക് എടുത്ത് അതിൻ്റെ മുകളിൽ ഫ്രണ്ട് ഷോൾഡർ കറക്റ്റായി വെച്ച് സ്ട്രെയിറ്റായി വെക്കുക. നമ്മൾ ഹുക്ക് പട്ടിക്കുള്ള മാർജിനും ഒരു അരയിഞ്ച് എക്സ്ട്രയും താഴെ ഇട്ടിട്ടുണ്ട്, അത് പുറത്തേക്ക് വരേണ്ടതാണ്. അത് പുറത്തേക്കാക്കി കറക്റ്റായി വെച്ച ശേഷം അവിടെ മാർക്ക് ചെയ്യുക. അവിടെ ഡാട്ടുണ്ട്, ആ ഡാട്ട് പിടിച്ചതിന് ശേഷം എവിടെയാണ് മാർക്ക് വരുന്നത് നോക്കാം. സൈഡും ചേർത്ത് വെച്ച് സൈഡിലും ഒരു മാർക്ക് ചെയ്യുക.
ഇനി അളന്ന് നോക്കാം. ഇവിടെ നിന്നും ഒരു മുക്കാലിഞ്ച് മേലെയാണ് അളക്കേണ്ടത്. ഡാട്ട് അടിക്കുമ്പോൾ ഒരു അര ഇഞ്ചോളം മേലെ പോകും, അത്രയും മേലെയാണ് അളക്കേണ്ടത്. ഇത് മൂന്നേ മുക്കാൽ വരുന്നുണ്ട്. അതേപോലെ ഇവിടെ മൂന്നേ കാലിഞ്ച് വരുന്നുണ്ട്. നമുക്ക് ബെൽറ്റിൻ്റെ ഹൈറ്റ് കിട്ടിക്കഴിഞ്ഞു. മൂന്നേ മുക്കാലും മൂന്നേ കാലും. ഒരു തുണി എടുക്കുക, അതിലൊരു സ്ട്രേറ്റ് ലൈൻ വരക്കുക. ഇവിടെ നിന്ന് മൂന്നേ മുക്കാലും ഒരു മുക്കാലിഞ്ച് മാർജിനും നാലര ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. ഇവിടെ മൂന്നേ കാലും ഒരു മുക്കാലിഞ്ചും നാലിഞ്ചിലൊരു മാർക്ക് ചെയ്യുക. അതിനെ യോജിപ്പിച്ച് കൊടുക്കുക. അല്പം ക്ലോസ് ഉണ്ട്, അതിനെ സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനി ഫ്രണ്ട് എടുത്ത് ഫ്രണ്ട് പട്ടിയിൽ നിന്നും ഡാട്ടിൻ്റെ ഫസ്റ്റ് മാർക്കിങ്ങിലേക്ക് എത്ര ദൂരമാണെന്ന് നോക്കുക. മൂന്നിഞ്ചുണ്ട്. അപ്പോൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കാലിഞ്ച് മാർജിൻ ചേർത്ത് മൂന്ന് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തൊരു മുക്കാലിഞ്ച് ഉള്ളിലേക്കൊരു മാർക്ക് ചെയ്യുക. അത് ആ ഡാട്ട് വരുന്ന ഭാഗമാണ്. ഇനി വേസ്റ്റ് മുപ്പത്തിരണ്ട് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം എട്ട് ഇഞ്ച്, ഒരു അര ഇഞ്ച് ലൂസും വിട്ട് ഒന്നര ഇഞ്ച് മാർജിനും ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം ലൈറ്റായി ക്രോസായി വരയ്ക്കുക, ഹാഫ് ഇഞ്ച് ക്രോസ് ചെയ്ത് വരയ്ക്കുക. അതിനുശേഷം മുക്കാലിഞ്ച് മാർക്ക് ചെയ്തതിൽ നിന്നും രണ്ട് സൈഡിലേക്കും യോജിപ്പിച്ച് കൊടുക്കുക. ഇവിടെ ചെറിയൊരു ഷേപ്പ് റൗണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ അത് കട്ട് ചെയ്യുന്ന സമയത്ത് കൊടുത്താലും മതിയാവും.
നമ്മളിവിടെ ബെൽറ്റിൽ അരയിഞ്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. അത് അടിച്ചു വരുമ്പോൾ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ്. ഇതിന് ഡാട്ട് അടിച്ചു വരുമ്പോൾ ഇതേ രൂപത്തിലായിരിക്കും ഇത് കറക്റ്റായിട്ടുണ്ടാവുന്നതാണ്. Okay, thank you.